Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Fascism ഭരണകൂട നിയന്ത്രണം ഏറ്റെടുത്തതോടെ ജനാധിപത്യം ഇല്ലാതാകുന്നു. P K Shrimati. കേന്ദ്രഭരണം ഫാസിസ്റ്റ് ശക്തികൾ കൈയടക്കി ജനാധിപത്യ ധ്വംസനം നടത്തുകയാണ്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെക്കി ഞെരുക്കുകയാണ്. എന്നിരുന്നാലും കേരളം ജനകീയമായി പ്രതിരോധം സൃഷ്ടിക്കുകയാണ്. സ്ത്രീകളുടെ തൊഴിലവസരങ്ങളടക്കം വെട്ടിക്കുറയ്ക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ടെന്നും പി കെ ശ്രീമതി ടീച്ചർ അഭിപ്രായപ്പെട്ടു. കെ എസ് ടി എ ജില്ലാ വനിതാ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റും മുൻ എം പിയുമായ പി കെ ശ്രീമതി ടീച്ചർ.
ആദ്യകാലത്ത് ഞാൻ എയ്ഡഡ് സ്കൂളിലെ ടീച്ചർ എന്നുള്ള നിലയിൽ കെ എ പി ടി യൂണിയനിലായിരുന്നു ആദ്യം. പിന്നെ പത്ത് അറുപ അറുപത്തിരണ്ട് ദിവസം ഡൈസ്നോൺ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടന പ്രൈവറ്റ് മേഖലയിൽ, എയ്ഡഡ് മേഖലയിൽ പിളർന്നു. അത് കെ പി ടി യു ആയി. ആ, അതുപോലെ ഗവൺമെൻറ് മേഖലയിലും K G P T A, K G T A എന്നൊക്കെ പറയുന്ന സംഘടനകളായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച്, സർക്കാരാണ് എല്ലാവർക്കും ശമ്പളം തരുന്നത്, പിന്നെ എന്തിനാണ് രണ്ട് സംഘടന? അത് എയ്ഡഡ് സ്കൂളായാലും സർക്കാർ സ്കൂളായാലും എല്ലാവർക്കും റൂൾസ് ഒരുപോലെ ബാധകമാണ്. ഒരു വ്യത്യാസവുമില്ല. എല്ലാവർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള ഈ ഒരു ഒരു സ്റ്റേറ്റിൽ എന്തിനാണ് അധ്യാപകർക്ക് രണ്ട് സംഘടന? ഒരേ വീക്ഷണത്തോടുകൂടി പോകുന്നവരെ ഒന്നിച്ചാക്കുക എന്നുള്ളതല്ലേ നല്ലത് എന്നുള്ളത് അന്നത്തെ കാലത്ത് ശിവദാസ മേനോൻ ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിൻ്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി, അന്തരിച്ചു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് ശിവദാസ മേനോൻ ഉൾപ്പെടെയുള്ളവർ ആലോചിച്ച് നേതൃത്വം കൊടുത്ത് അന്ന് രൂപപ്പെടുത്തി എടുത്തിട്ടുള്ളതാണ് K S T A. K S T എയുടെ സംസ്ഥാന സെക്രട്ടറി, ദീർഘകാല സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആ ബാലകൃഷ്ണ മാസ്റ്റർ കണ്ണൂർ ജില്ലക്കാരനായിരുന്നു. അദ്ദേഹം ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പിലാ മുമ്പാണ് മാ- മാരകമായ രോഗം പിടിപെട്ട് നമ്മെ വിട്ടുപോയത്. ശരിക്കും പെട്ടെന്നാണ് ആ രോഗം കണ്ടെത്തിയത്. പെട്ടെന്ന് തന്നെ അദ്ദേഹം നമ്മോട് വിട പറയുകയും ചെയ്തു.
കെ എസ് ടി എ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ വനിതാ സെമിനാറിൽ നൂറുകണക്കിന് അധ്യാപികമാർ സംബന്ധിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന vice president advocate K R Vijaya, K S T A സംസ്ഥാന സെക്രട്ടറി എ കെ ബീന, സംസ്ഥാന vice president M A Arunkumar, Kodungallur municipal chairman T K Geetha, Mathilakam block panchayat president C K Girija, സംഘാടക സമിതി chairman Mushtaq Ali, K S T A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എ നസീർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാജൻ ഇഗ്നേഷ്യസ്, ടി എം ലത, ദീപ ആന്റണി, ജില്ലാ president Denny K David, joint secretary M S Beena, P C Simla എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ പി സി സിജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ പ്രമോദ് സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വിനോദിനി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് മാലിന്യമുക്തം നവകേരളം പദ്ധതിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.